എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ക്ഷമയെക്കുറിച്ചാണ്. പണ്ട് കാലത്ത് നമ്മുടെ കാരണവന്മാരൊക്കെ പറയും ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന്. ശരിക്കും അതാണ്. ഇന്നത്തെ കാലത്ത് ക്ഷമ എന്ന് പറയുന്നത് ആർക്കും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നും അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, വൈകാരികമായി അങ്ങനെ പ്രവർത്തിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന പല സിറ്റുവേഷൻസും നമ്മൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ അന്നേരം അത്രയും പറയേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പെരുമാറേണ്ടിയിരുന്നില്ല. കാരണം ആ ടൈമിൽ നമുക്കത് കൺട്രോൾ ചെയ്യാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല. അപ്പം എങ്ങനെ നമുക്ക് ആ ക്ഷമ ഉണ്ടാക്കിയെടുക്കാം? അപ്പോൾ അത് ഇപ്പം പഴയ കാലത്തൊക്കെ എല്ലാം മെഡിറ്റേഷൻ, യോഗ, ഇങ്ങനെ പല കാര്യങ്ങളും. അപ്പം ഞാൻ സ്വയം പരീക്ഷിച്ചെടുത്ത പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് 1 തൊട്ട് 100 വരെ കൗണ്ട് ചെയ്യുക. ഭയങ്കര ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് ആരാണ് ഈ 1 തൊട്ട് കൗണ്ട് ചെയ്യാൻ പോണത്? അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നറിയോ? അപ്പൊ എനിക്ക് നല്ല ദേഷ്യം വരുന്ന പല സിറ്റുവേഷൻസും വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്ക് നല്ല ദേഷ്യം വരും. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ആ ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങൾ വരും. പക്ഷെ നമുക്ക് ദേഷ്യപ്പെടേണ്ട ചിലപ്പോൾ നമ്മുടെ സുപ്പീരിയർ ഓഫീസേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തിൽ മുതിർന്നവരായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ അമ്മായിമ്മയായിരിക്കാം, പലരും ഉണ്ടാവാം. പക്ഷേ ഈ നമ്മളെ എന്താ പറയുന്നത്, നമ്മുടെ ഒരു ടാർഗറ്റ്, അപ്പൊ നമ്മൾ ദേഷ്യം പിടിപ്പിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാവാം. നമ്മുടെ ജോലി സ്ഥലത്തായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ആ ദേഷ്യം പിടിപ്പിക്കുന്ന സിറ്റുവേഷൻസ് എങ്ങനെ ദേഷ്യം വരുമ്പോൾ ഹാൻഡിൽ ചെയ്യണം. പ്രത്യേകിച്ച് ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന വെച്ചാൽ ആ സന്ദർഭങ്ങളിൽ ഞാൻ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കും. നോക്കിയിട്ട് അവർ ഭയങ്കരമായിട്ട് നമ്മളെങ്ങനെ ഹരാസ് ചെയ്യുകയോ പറയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ മനസ്സിൽ പല പല ട്രോളുകൾ ഇങ്ങനെ ആലോചിക്കും. ഇവർ പറയുന്നതിനൊക്കെ പറ്റിയ ടഗ് കാര്യങ്ങളൊക്കെ ഞാൻ റിപ്ലൈ എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ ഞാനത് പുറമേ പറയില്ല. അതിങ്ങനെ മനസ്സിൽ വരുത്തിയിട്ട് ഇവർ പറയുന്നതിനുള്ള മറുപടിയെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ പറയും. എന്നിട്ട് ഈ പറയുന്നതിനെല്ലാം പറ്റിയ നമ്മൾ പല ട്രോളുകളും ഇപ്പൊ കാണുന്നുണ്ടല്ലോ. ഈ ട്രോളിന് പറ്റിയ ഇവർ പറയുന്നതിനെ ഇവർ ദേഷ്യപ്പെട്ടായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്ന മറുപടി, ഇതെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ ട്രോളുകളാക്കി മാറ്റും. അപ്പൊ എനിക്ക് ആ സന്ദർഭത്തിനെ അങ്ങനെ ലഘൂകരിക്കാൻ പറ്റും. പല സന്ദർഭങ്ങളിലും എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ അതങ്ങനെ വിട്ടതുകൊണ്ട് എന്ത് വലിയ പ്രശ്നം ഒഴിവായി, അല്ലെങ്കിൽ ഞാനും അതേ ഒരു വൈബിൽ ദേഷ്യപ്പെട്ടിരുന്നെങ്കിൽ എന്ത് വലിയ കലഹം ഉണ്ടായേനെ. അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസിനെ ഞാൻ ഓവർകം ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് മക്കളുടെയൊക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ അവരുടെ ഒരു ടീനേജേഴ്സ് ആ ഒരു ഏജിലാകുമ്പോൾ അവർ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കും. അപ്പൊ നമ്മൾ അതിനെല്ലാം എതിരെ പേരൻസ് ഇങ്ങനെ അവർ ദേഷ്യപ്പെട്ടു, ആ നീ അമ്മയോട് ഇങ്ങനെ പറയാവോ, അച്ഛൻ ഇങ്ങനെ, നമ്മളും ദേഷ്യപ്പെട്ടാൽ, കാരണം അവരുടെ ഹോർമോൺ ഇംബാലൻസ്, ആ സമയത്തുള്ള ഹോർമോൺ ചേഞ്ചസ് വെച്ചിട്ടാണ് അവർ ദേഷ്യപ്പെടുന്നത്. നമ്മൾ അവരെ മനസ്സിലാക്കാതെ നമുക്ക് ചിലപ്പോൾ ഒറ്റ തല്ല് വെച്ച് കൊടുക്കാൻ തോന്നും അവരുടെ മറുപടി കേൾക്കുമ്പോൾ. പക്ഷേ നിങ്ങളതിനെ അത് കോമഡിയായിട്ട് എടുക്കുക. അത് എന്നിട്ട് അവരുടെ ആ ദേഷ്യം പോയി കഴിയുമ്പം നിങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനെ നീ എന്താ അന്നേരം അങ്ങനെ പെരുമാറിയ, അമ്മയ്ക്ക് ഹർട്ടായി, അല്ലെങ്കിൽ നീ എന്താ അങ്ങനെ നമുക്കത് ഫീൽ ചെയ്തെന്നുള്ളത് കുറച്ച് കഴിഞ്ഞ് അവരോട് പറയാം. അല്ലാതെ ഒരാൾ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് അതേ വേവ് ലെങ്തിൽ നമ്മൾ പൊട്ടിത്തെറിക്കാതിരിക്കുക. അല്ലെങ്കിൽ എന്താ പറയുന്നത്, ആ സിറ്റുവേഷൻസിനെ അപ്പം ക്ഷമയോടെ അതിനെ ആ ഒരു സെക്കൻഡിനെ, ആ ഒരു ദേഷ്യപ്പെടുന്ന സെക്കൻഡിനെ നമ്മൾ ഓവർകം ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരുപാട് സമയമുണ്ട്, അപ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അല്ലാതെ ഒരാൾ ദേഷ്യപ്പെട്ടിരിക്കുന്ന അതേ ടൈമിൽ ക്ഷമയില്ലാതെ നമ്മളും ദേഷ്യപ്പെടാതെ ഇരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്ഷമയുടെ ഒരു കാര്യം പറയാനാണെങ്കിൽ, ഭയങ്കര ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, അല്ലെങ്കിൽ ചിലർ പഠിക്കാനൊക്കെ കോളേജ് ഇത് തീരുന്നില്ലല്ലോ, ഈ കോഴ്സ് കഴിഞ്ഞു പോകുന്നില്ലല്ലോ, അല്ലെങ്കിൽ പരീക്ഷ ഇതങ്ങ് തീർന്നു കിട്ടുന്നില്ലല്ലോ, എന്തോരം കാലം പഠിക്കണം, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ നമ്മുടെ കാലയിൽ ഒരു ചെറിയ മുറിവുണ്ടായെന്ന് വെച്ചോ, ആ മുറിവ് ഉണ്ടായി അത് ഉണങ്ങാനെടുക്കുന്ന ഒരു ഹീലിംഗ് പീരീഡ് എന്താണേലും നമുക്കൊരു മുറിവുണ്ടായാൽ അതിനൊരു വേദനയുണ്ട്, അത് പയ്യെ ആ മുറിവ് ഉണങ്ങി കൂടിച്ചേരണം, അതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ആ ഡ്യൂറേഷൻ. അതുപോലെയാണ് എന്ത് ഇൻസിഡൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നിങ്ങൾ ആ ഹീൽ ചെയ്യാൻ ഒരു സമയം കൊടുക്കൂ. ആ ഒരു നിങ്ങൾ ഓർത്താൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ അതിനൊരു മുറിവായിട്ട് കാണുക. ആ ചെറിയ ഇഞ്ചുറി ഉണങ്ങാനെടുക്കുന്ന സമയത്തിനിടയ്ക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ നിന്ന് വേദന ഉണ്ടാവാം, അത് പഴുക്കാം, പിന്നെ നിങ്ങളത് മരുന്ന് വെച്ച് നിങ്ങളത് മുറിവ് കൂടിച്ചേരും. ആ ഒരു ചെറിയ ഡ്യൂറേഷന്റെ സമയത്ത് നിങ്ങൾക്കൊരു ചെറിയ പെയിനും ഒക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ സംഭവങ്ങളെ നിങ്ങൾ എന്താണ് കണക്ട് ചെയ്യുക. ആ ഒരു ചെറിയ ഡ്യൂറേഷൻ തന്നെ നിങ്ങളുടെ ലൈഫിലും കൊടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ സമയവും കഴിഞ്ഞു പോകും. അല്ലാതെ ഇതെന്താ അങ്ങനെ അത് ആ ഒരു ഡ്യൂറേഷന് പോലും നിങ്ങൾ ടൈം കൊടുക്കാതിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം അത് ഉണങ്ങാൻ ഒരു സമയം വേണം, നാച്ചുറലായിട്ട് ആ ഒരു ടൈം പീരീഡ് വേണമല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫും. എന്ത് പ്രശ്നം നടന്നാലും അത് തന്നെ മാറും. ആ മാറാനുള്ള ഒരു പീരീഡ് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. Okay, thank you.